Hi, good evening friends. Myself Noorjahan from Malappuram. എന്തായാലും വളരെ വളരെ ഹാപ്പിയാണ്. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം, ഇന്ന് നമ്മളേവരും കാത്തിരിക്കുന്ന ആ ഒരു മൂന്നാമത്തെ ദിവസത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സാറിൻ്റെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ വിചാരിച്ചിരുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത് ജസ്റ്റ് ഒരുപാട് ഓൺലൈനായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടല്ലോ, അതേപോലെ ജസ്റ്റ് ഒരു ഇതായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു ദിക്കറിയാതെ ഉഴലുന്ന ഒരാൾക്ക് ആ ഒരു ദിശ അറിയാതെ നടുക്കടലിൽ കിടന്നിട്ട് എങ്ങോട്ട് പോകണമെന്നറിയാതെ ഉഴലുന്നൊരു കപ്പലിന് ഒരു വളരെ ദൂരത്താണെങ്കിലും ഒരു വെളിച്ചം കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമാണ് എനിക്കെൻ്റെ സത്യമായിട്ടും എനിക്കെൻ്റെ ഒരു പിന്നെ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ രണ്ട് ദിവസത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അമേസിങ് ആയിരുന്നു. എന്താ വെച്ചാൽ എനിക്ക് വളരെ എൻ്റെ ആ ഒരു നെഗറ്റീവ് ഇത് മുഴുവൻ ഫീഡ്ബാക്ക് മുഴുവൻ കഴുകി ക്ലീനാക്കി ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഇപ്പം ഞാൻ ഓക്കെയാണ്. വളരെ വളരെ എന്തോ ഒരു ആത്മവിശ്വാസം തോന്നുകയാണ്. എന്തായാലും വളരെ ഹാപ്പിയാണ്. എനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് എൻ്റെ ഒരു ഞാനൊരു ഓൺലൈൻ ജോബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ എൻ്റെ ഒരു ആ ഫീൽഡിൽ ഞാൻ ഒരുപാട് പിന്നെ അമേസിങ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഷുവറാണ് ഞാൻ എൻ്റെ ലൈഫിൽ വിജയിക്കും എന്നുള്ളത്. അതിന് കിട്ടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ക്ലാസ്സായിരുന്നു സാറിൻ്റെത്. എന്തായാലും എന്താ പറയുക, വാക്കുകളില്ല. ഇനി സാറിൻ്റെ കോഴ്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബി വളരെ ഹാപ്പിയാണ്. അപ്പോൾ സാറിന് ഒരുപാട് thanks. സാറിന് മാത്രമല്ല, നമ്മളുടെ ഈ ഒരു പിന്നെ പ്രോഗ്രാമിൽ നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ വാട്സപ്പ് വഴിയൊക്കെ തരുന്ന രേഷ്മ മാഡത്തിനും ഒരുപാട് ഒരുപാട് thanks. ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ലൈഫിൽ വിജയിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വഴി കാണിച്ചു തന്നതിന് നമ്മുടെ ബിൻ സാറിന് പ്രത്യേകമായിട്ട് thanks പറയാണ്. Thank you, thank you all, thank you sir.